ഞാനിവിടെ കാണിക്കുന്നത് അയില വറുത്ത് വിനാഗിരി ഇടുന്നതാണ്. അയില വെട്ടി ക്ലീൻ ചെയ്തിട്ട് വെളുത്തുള്ളി, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി പുരട്ടി വെച്ചേക്കണതാണ്. ഇനി ഇത് വറുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചു വറുക്കാനായിട്ടെടുത്തു. എല്ലാ മീനും വറുത്ത് കഴിഞ്ഞു. ഇനി ചേരുവകൾ: ഉള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് അതിൽ ചേർത്തത് കൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടിയും കുറച്ചെടുത്തിട്ടുള്ളൂ, മഞ്ഞൾപ്പൊടി അത് പുരട്ടിയത് കൊണ്ട്. ഇതെല്ലാം കൂടി ചതക്കുക കല്ലിൽ വെച്ച്. എല്ലാം കൂടി ചതക്കണം. എല്ലാം ചതച്ച് ചട്ടി അടപ്പത്ത് വെച്ച് കത്തിച്ച് ചട്ടി ചൂടായി രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, രണ്ടല്ല മൂന്ന്, കുറച്ച് ഉലുവ, പിന്നെ ഈ ചേരുവകളെല്ലാം ഇട്ട് വഴറ്റുക. വേപ്പില ഞാൻ ചതച്ചില്ല, വേപ്പില ഇങ്ങനെ ഇട്ടതാണ്. വാടിക്കഴിഞ്ഞ് മുളക് പൊടി ഇടുക. സ്വല്പം ഉപ്പ്, കുറച്ച് വെള്ളം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് പോരാ, അയില മുങ്ങാൻ മാത്രം വെള്ളം എടുക്കണം. അര ഗ്ലാസ് കൂടി ഒഴിച്ച് വെള്ളം, ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. വിന്നാഗിരി ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്, പോരെങ്കിൽ ഒഴിക്കാം. മൂടി വെക്കാം. തിളക്കുമ്പോൾ മീൻ പെറുക്കിയിടാം. തിളച്ചിട്ടുണ്ട്, മീനിടാം. ഇതൊന്ന് തിളച്ച് പറ്റി കഴിയുമ്പോൾ നമുക്ക് നോക്കാം. മൂടി വെക്കാം. അയില വിനാഗിരി ഇട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ്. ഇതൊരു കഷ്ണവും ഇതിൻ്റെ ഗ്രേവിയും മതി ചോറുണ്ണാനായിട്ട്, വേറെ ഒരു കറിയും വേണ്ട.